കേരളത്തിലെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ ശശി തരൂർ തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിച്ച് രംഗത്ത് വരുന്നു. ലേഖനത്തിലൂടെയായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ കുടുംബാധിപത്യത്തെ വിമർശിച്ച് വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനൊന്നും കൃത്യമായി കോൺഗ്രസ് അഡ്രസ്സ് ചെയ്യുന്നില്ല, മറുപടി പറയുന്നില്ല. എന്താ അത്?
പക്ഷെ അത് വീണ്ടും ഞാൻ അത് തന്നെ പറയും. കോൺഗ്രസ് ഒരു വലിയ ജനാധിപത്യ പാർട്ടിയാണ്. സ്വാഭാവികമായി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നും വരാം. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നവരെ എല്ലാം വാ മൂടിക്കുക എന്നതല്ല കോൺഗ്രസിൻ്റെ രീതി. അത് ജനാധിപത്യമല്ല. അതുകൊണ്ട് അതിന് മറുപടി പറയുകയോ വാ മുടിക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. വാസ്തവത്തിൽ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞതായിരിക്കാം. പക്ഷെ ഞാൻ ആ കാഴ്ചപ്പാടിനോട് യോജിക്കുന്നില്ല. എന്താണ് കാര്യമെന്ന് പറഞ്ഞാൽ, ഈ കുടുംബാധിപത്യം എന്ന് പറഞ്ഞാൽ ഏതാ, രാജ്യത്തിന് വേണ്ടി സേവനമൊന്നും ചെയ്യാത്ത ആളുകൾ ഒരു കുടുംബത്തിൻ്റെ പേരിൽ വല്ലതും വരുന്നത്. ഇത് കോൺഗ്രസിനകത്ത് നെഹ്റു കുടുംബം അതല്ല. നെഹ്റു കുടുംബം അത് ഇന്നലെ ആരോ അത് മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് നെഹ്റു കുടുംബം എന്ന് പറയുന്നത് എന്താണ്? രാജ്യത്തിന് വേണ്ടി എല്ലാം ത്യജിച്ച നെഹ്റു അല്ല, എല്ലാം ത്യജിച്ച നെഹ്റു കുടുംബം. ഇന്ദിരാഗാന്ധി രാജ്യത്തിന് വേണ്ടി ജീവൻ വരെ ത്യജിച്ചു. രാജീവ് ഗാന്ധി രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചു. അപ്പം നെഹ്റു കുടുംബത്തെ ആരും അങ്ങനെ അത് കാണുന്നില്ല. പിന്നെ ഇവരാരും സ്വയമായി വന്നതല്ല, ജനങ്ങൾ. ഇന്ദിരാഗാന്ധി ഈ എത്രയോ തെരഞ്ഞെടുപ്പിൽ ആ ജനങ്ങൾ ഒരിക്കൽ തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തോൽപ്പിക്കുകയും ജയിപ്പിക്കുകയും ചെയ്യുന്നത് സ്വേച്ഛാധിപതിയാകുകയില്ല, കുടുംബ വീഴ്ചയാകത്തില്ല. ഏതാ തെരഞ്ഞെടുപ്പിൽ കൂടെ ഏതാ ജനസമ്മതി വാങ്ങിച്ചുകൊണ്ട് വൻപിച്ച ജനപിന്തുണയോടുകൂടാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ കുടുംബാധിപത്യം എന്ന് പറയുന്ന പക്ഷെ അതിനോട് എനിക്ക് യോജിപ്പ്. പക്ഷെ ശശി തരൂർ നെഹ്റു കുടുംബത്തെ ഉദ്ദേശിച്ചെന്ന് പോലും അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആ ലേഖനം വായിച്ചില്ല, പത്രങ്ങളിൽ നിന്ന് കണ്ടത്. അദ്ദേഹം ഒരു ജനറലായ കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് നെഹ്റു കുടുംബത്തിനെ ബാധിക്കില്ല എന്നാണ് എൻ്റെ പറയുന്നത്. കാര്യം നെഹ്റു കുടുംബത്തെ പോലെ മതേതര ഒരു കുടുംബം, അതാ മതേതരത്വം ഇന്ത്യയിലെ, അതാ ആരേലും അതിൻ്റെ ഒരു സിമ്പിളായിട്ട് എടുക്കുന്ന നെഹ്റു കുടുംബത്തെ. അതുകൊണ്ട് ശശി തരൂർ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനെ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. അല്ല, അദ്ദേഹം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നയങ്ങളെ എല്ലാം പിന്തുണയ്ക്കുന്നൊന്നുമില്ല. ശ്രീ നരേന്ദ്രമോദിയെയും അതിൻ്റെ ആശയങ്ങളെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെയും അദ്ദേഹം നയങ്ങളെയും വിമർശിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെ ഞാൻ അതാണ് പറയുന്നത്, അങ്ങനെ കോൺഗ്രസ് നയങ്ങളെ വിമർശിക്കുന്നവർക്കും കോൺഗ്രസിനകത്തൊരു സ്പേസ് ഉണ്ട് എന്നാണ് എൻ്റെ പഠനം. അത് മുമ്പ് മുതലേ ഇല്ലല്ലോ. ഞാനിപ്പം അതായത് സ്വാതന്ത്ര്യ സമരകാലത്ത് മുതലേ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ട്. അവർക്കെല്ലാം കോൺഗ്രസിൽ സ്പേസ് ഉണ്ടായിരുന്നു. അത് സ്വാതന്ത്ര്യ സമര ചരിത്രം നോക്കിയാൽ മതി. അപ്പോൾ കോൺഗ്രസിൽ അങ്ങനെ വിമർശിക്കുന്നവർക്കും സ്പേസ് ഉണ്ട്. ഞാനത് ചോദിക്കട്ടെ, വിമർശിച്ചു കഴിഞ്ഞ് കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ശശി തരൂരിനെ അല്ലയോ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാക്കിയിരിക്കുന്നത്? കേരളത്തിൽ 3 full working committee മെമ്പറായിട്ട് AK Antony അദ്ദേഹം മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ ഇൻവൈറ്റീവോ സ്പെഷ്യൽ ഒക്കെയാണല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ വിമർശിക്കുന്നവർക്കും കോൺഗ്രസിൽ സ്പേസ് കോൺഗ്രസ് അനുവദിക്കുന്നുണ്ട്. അത് ജനാധിപത്യത്തിൻ്റെ ഒരു സൗന്ദര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ആ സൗന്ദര്യം ഉൾക്കൊള്ളുന്നതും ഉള്ളതും കോൺഗ്രസിലാണ്, മറ്റു പാർട്ടികളിലതില്ല. ഇപ്പം നിങ്ങൾ ബൽറാം ചോദിക്കുന്നത് മറ്റു പാർട്ടികളുടെ പാരമ്പര്യം വെച്ചുകൊണ്ടാണ്.
പക്ഷേ ഈ
മറ്റു പാർട്ടികളിലാണെങ്കിൽ നേതാവിനെതിരെ ഇങ്ങനെ വിമർശിച്ചാൽ പുറത്താണ്, ഏത് പാർട്ടിയും, ചെറിയ പാർട്ടിയും വലിയ പാർട്ടിയും എല്ലാം. അതുപോലെ തന്നെ ഈ കുടുംബവാഴ്ചയെ മറ്റു പാർട്ടികളെ കണ്ടുകൊണ്ടായി പറയുന്നത്. കോൺഗ്രസിനകത്ത് അങ്ങനെയല്ല, വിമർശിക്കുന്നവർക്കും സ്പേസ് ഉണ്ട്. അത്ര അങ്ങനെയുള്ള വിശാലമായ ഒരു ജനാധിപത്യ ചട്ടക്കൂട്ടാണ് കോൺഗ്രസിൻ്റേത്.
വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിനെ വിമർശിക്കുന്നു, നേതൃത്വത്തെ വിമർശിക്കുന്നു, പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് എതിരാളികൾക്കൊരു ആയുധമായി മാറില്ലേ?
അല്ല, തീർച്ചയായും അങ്ങനെയുള്ള വിമർശനങ്ങൾ എതിരാളികൾ ഉപയോഗിക്കും. പക്ഷേ കോൺഗ്രസിനകത്ത് വർക്കിംഗ് കമ്മിറ്റി ഉള്ളവർക്കും മറ്റുള്ളവർക്കും എല്ലാം പാർട്ടിക്കകത്ത് വിമർശിക്കാം. പാർട്ടിക്കകത്ത് വിമർശിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഞാനും വിമർശിച്ചിട്ടുണ്ട് ഇപ്പോഴും. പക്ഷേ അത് പാർട്ടിക്കകത്താണ്. പാർട്ടിക്ക് പുറത്ത് പാർട്ടിയുടെ നയപരിപാടികളെ, നയത്തെ ഒക്കെ വിമർശിക്കുന്നത് തീർച്ചയായും അത് ഒരു ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പാർട്ടിയുടെ നയപരിപാടികളെ അദ്ദേഹം വിമർശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഞാനല്ലല്ലോ പറയേണ്ടത്, അത് ഹൈക്കമാൻഡാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് കോൺഗ്രസിനകത്ത് വിമർശിക്കുന്നവർക്കും സ്പേസ് ഉണ്ട്, അത് അനുവദിച്ചിട്ടുള്ള പാർട്ടിയാണ് എന്നുള്ളതാണ്.
അർഹിക്കുന്ന ഒരു അംഗീകാരം പാർട്ടിക്കുള്ളിൽ ലഭിക്കുന്നില്ല എന്നൊരു ആക്ഷേപം അദ്ദേഹത്തിനുണ്ട്. അതാണ് പലതവണ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
എനിക്കതിനോട് അദ്ദേഹത്തിന് അർഹിക്കുന്നതിൽ അംഗീകാരം ലഭിക്കുന്നില്ല ചിന്തിക്കുന്നെങ്കിൽ എനിക്കതിനകത്ത് അത്ഭുതമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ പാർട്ടി, ലക്ഷക്കണക്കിന് ആളുകൾ ജീവൻ ത്യജിച്ച് നേടിയ സ്വാതന്ത്ര്യം, ഇപ്പോഴും അങ്ങനെയുള്ള പാർട്ടി, അതിലെത്ര പേർക്ക് നേതൃത്വത്തിൽ MP ആകാൻ പറ്റും, മന്ത്രിയാകാൻ പറ്റും പറ. ശശി തരൂർ വാസ്തവത്തിൽ എൻ്റെ സുഹൃത്താണ്, എനിക്ക് വളരെ അടുപ്പമുള്ള ആളാണ്, അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്ന ആളുമാണ്. അത് UN വലിയ ഉദ്യോഗസ്ഥനായിരുന്നു, അതാ ഭാരിച്ച ശമ്പളം വാങ്ങിയ ഉദ്യോഗസ്ഥനായി. ഇവിടെ വന്ന ഉടൻ തന്നെ MP ആകുന്നു. MP ഒരു ചെറിയ കാര്യമാണോ? അത് MP ആക്കിയതാരാ? കോൺഗ്രസ്. അത് കഴിഞ്ഞ് മന്ത്രിയാക്കുന്നു. മന്ത്രിയാക്കിയതാരാ? കോൺഗ്രസ്. അത് കഴിഞ്ഞ് ഒന്നിലധികം പ്രാവശ്യം മന്ത്രിയാകുന്നു. ഇപ്പം പ്രതിപക്ഷത്തായിട്ടും അദ്ദേഹം പ്രതിപക്ഷത്തുള്ള MP മാർക്ക് ആഗ്രഹിക്കാവുന്ന കമ്മിറ്റി ചെയർമാൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു മന്ത്രിയുടെ പദവിയാണ്, അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട്. എന്താണ് അദ്ദേഹം അറിയിക്കുന്നത് കിട്ടാത്തത് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൊക്കെ എത്രയോ പ്രഗത്ഭന്മാരുണ്ട്, എത്രയോ പ്രഗത്ഭന്മാരുണ്ട്. അതായത് നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് പണ്ട് മുതലേ ഉണ്ടായിട്ടുണ്ട്. അവരിൽ എത്ര പേര് മന്ത്രിയായി, എത്ര പേര് വർക്കിംഗ് കമ്മിറ്റി വന്നു. അപ്പോൾ അതുകൊണ്ട് അർഹിക്കുന്നത് കിട്ടുന്നില്ല എന്ന് അദ്ദേഹം കരുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കരുതുന്നെങ്കിൽ ആ യുക്തിയോട് എനിക്ക് യോജിക്കാൻ.